All right, so ladies and gentlemen, uh, I think let's wrap up uh, this with a vote of thanks. Uh, I would like to request uh, General Secretary C O A, Sri P B Suresh, to kindly give vote of thanks. Thank you very much.
ഈ ചടങ്ങിന്റെ അധ്യക്ഷത വഹിക്കുന്ന സി ഒ എ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ പ്രവീൺ മോഹൻ, വേദിയിലും സദസ്സിലുമുള്ള ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചെത്തിയിട്ടുള്ള വിശിഷ്ട വ്യക്തികളെ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, കേരളം ഒരുപാട് മാതൃകകൾ സൃഷ്ടിച്ച ഒരു സംസ്ഥാനമാണ്. ഇന്ത്യക്കും അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങൾക്കും മാതൃകയായ ഒരുപാട് സംരംഭങ്ങൾ, സഹകരണ പ്രസ്ഥാനങ്ങൾ ആരോഗ്യ മേഖലയിലും ഉൾപ്പെടെ എന്നതുപോലെ തന്നെ ഈ സംവിധാനം, ഈ പ്രസ്ഥാനം ഒരു മാതൃക തന്നെയാണ്. ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചു കഴിഞ്ഞതാണ്. പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുൻപ് ആരംഭിച്ച വളരെ പരിമിതമായ സാഹചര്യങ്ങളിൽ തുടങ്ങി പടിപടിയായി വളർന്നു വന്നത് ഈ ഒരു പ്രസ്ഥാനത്തിന് നട്ടെല്ലെന്ന് പറയുന്നത് ശക്തമായ ഒരു സംഘടനാ സംവിധാനം ഇവിടെ രൂപപ്പെട്ടു എന്നുള്ളത് തന്നെയാണ്. കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിലായി ഇതിനൊരു സംസ്ഥാന തലത്തിലുള്ള ഒരു കമ്മിറ്റി, തുടർന്ന് ജില്ലകളിലുള്ള കമ്മിറ്റികൾ, മേഖലാ തലത്തിലുള്ള കമ്മിറ്റികൾ എന്നതുപോലെ തന്നെ കെ സി സി എൽ എന്ന് പറയുന്ന കമ്പനി, അതിന് ജില്ലാ അടിസ്ഥാനത്തിലുള്ള ഡിസ്ട്രിബ്യൂഷൻ സംവിധാനങ്ങൾ, താഴെത്തട്ടിലുള്ള സബ് ഡിസ്ട്രിബ്യൂഷൻ സംവിധാനങ്ങൾ. ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചു, പത്ത് നാലായിരത്തി അഞ്ഞൂറോ അഞ്ഞൂറോളം വരുന്ന കേബിൾ ടി വി ഓപ്പറേറ്റർമാർ വ്യത്യസ്ത ചിന്താഗതികളുള്ള അല്ലെങ്കിൽ വ്യത്യസ്ത സ്വഭാവത്തിലുള്ള ഇവരെ കൂട്ടി നിർത്തുന്നത് കൃത്യമായ ലക്ഷ്യബോധത്തോടുകൂടിയുള്ള ഒരുപാട് വ്യതിചലനങ്ങളൊക്കെ ഈ സംഘടനയ്ക്കകത്ത് സംഭവിച്ചപ്പോഴും ശക്തമായ കൃത്യമായ ഒരു കാഴ്ചപ്പാടോടുകൂടി ഇവരെ കോർത്തിണക്കിക്കൊണ്ട് സാങ്കേതികമായ പരിജ്ഞാനമുള്ളവരും ഇല്ലാത്തവരുമായ ഈ ആളുകൾക്ക് അതിനാവശ്യമായി അവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവരെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് മുന്നോട്ടു പോകാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മളുടെ ഈ നേട്ടങ്ങൾക്ക് അടിസ്ഥാനം. ഇത് ഇവിടെ നമ്മൾ ആഗ്രഹിക്കുന്നത് ഇതിനെ പുതിയ തലത്തിലേക്ക് കൊണ്ടുപോകണം, ഒരു ടോട്ടൽ സൊല്യൂഷൻ എന്നുള്ള നിലയിലേക്ക് കമ്പനി അതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. കേരളത്തിൽ മാത്രം പ്രവർത്തിച്ചു വരുന്ന ഈ സംവിധാനത്തെ ഇന്ത്യക്ക് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കുവാനുള്ള തീരുമാനങ്ങളുമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ആ ഘട്ടങ്ങളിൽ നമ്മളോടൊപ്പം ചേർന്ന് നിന്ന അല്ലെങ്കിൽ നമ്മളെ സഹായിച്ചിട്ടുള്ള ആളുകൾ, അവരുടെ സഹായങ്ങൾ തുടർന്നും ഞങ്ങൾക്കുണ്ടാകണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ സംവിധാനത്തിന് കേരള വിഷന്റെ ഈ വളർച്ചയിൽ ഞങ്ങളോടൊപ്പം എന്നും നിന്നിട്ടുള്ളത് ഇവിടുത്തെ ഉപഭോക്താക്കളാണ്. ഒരുപാട് എതിരാളികൾ, അത് ഗവൺമെന്റ് സംവിധാനമാവാം, അല്ലെങ്കിൽ പൊതുമേഖലാ സംവിധാനങ്ങളാവാം, സ്വകാര്യ സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നിട്ടും ഈ കേരള വിഷനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചത് ഇവിടുത്തെ ഉപഭോക്താക്കളാണ്. ആ ഉപഭോക്താക്കൾക്ക് കേരള വിഷന്റെ ആദ്യമായിട്ടുള്ള നന്ദി ഞാൻ സൂചിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ചടങ്ങിൽ കേരളത്തിനകത്തും പുറത്തു നിന്നുമായി എത്തിച്ചേർന്നിട്ടുള്ള ഒരുപാട് വെൻഡേഴ്സ് ഉണ്ട്. ആ വെൻഡേഴ്സ്, അതുപോലെ തന്നെ ബ്രോഡ്കാസ്റ്റേഴ്സ്, ഞങ്ങളുടെ ജീവനക്കാർ, അതുപോലെ മുൻ ഡയറക്ടർമാർ, പ്രൊഫഷണൽസ്, ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചെത്തിയിട്ടുള്ള മുഴുവൻ അംഗങ്ങൾക്കും കേരള വിഷന്റെ സംഘടനയുടെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഈ ചടങ്ങിന് അധ്യക്ഷം വഹിച്ചത് സംസ്ഥാന പ്രസിഡന്റ് ശ്രീ പ്രവീൺ മോഹനാണ്. ഔപചാരികതയുടെ പേരിൽ ഞാൻ അദ്ദേഹത്തിന് നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച കേരളത്തിന്റെ വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ്, അദ്ദേഹത്തിന്റെ നല്ല വാക്കുകൾക്കും നമ്മൾക്ക് നൽകി വരുന്ന പിന്തുണയ്ക്കും അദ്ദേഹത്തിന് ഞാൻ ഹൃദയംഗമമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ ഇവിടെ എത്തിച്ചേർന്ന ഹൈബി ഈഡൻ M P, T V Vinod Kumar M L A, അതുപോലെ തന്നെ M V Shreyas Kumar, Murali Thummarukudy, Shakeelan Padmanabhan, Shri Sreedharan Nair, Sreekandan Nair, Anto Augustine, Frank P Thomas, P R Satheesh, Sivakumar R, Reji A C ഉൾപ്പെടെ ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആളുകൾക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. കമ്പനിയുടെ M D P P Suresh Kumar, chairman ഗോവിന്ദേട്ടൻ, അതുപോലെ തന്നെ കമ്പനിയുടെ ഡയറക്ടർമാർ, സി ഒ എ സംസ്ഥാന കമ്മിറ്റി മെമ്പർമാർ, ജില്ലാ പ്രസിഡന്റുമാർ ഉൾപ്പെടെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.